രാജ്യസഭയിലേക്ക് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട നമുക്ക് പ്രിയങ്കരനായ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ, അദ്ദേഹത്തിന് നൽകുന്ന കോഴിക്കോട് നഗരം നൽകുന്ന ഈ പൗര സ്വീകരണത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലേറെ സന്തോഷമുണ്ട്. മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയെ ഹാർദമായി അഭിനന്ദിക്കുകയാണ്. രാജ്യം ഏറെ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. നമുക്കറിയാം, പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതിനെ തുടർന്നുള്ള രാഷ്ട്രീയമായിട്ടുള്ള പശ്ചാത്തലങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ആ ഒരു സമയത്ത് തന്നെയാണ് പുതുതായി ഒഴിവുവന്ന രാജ്യസഭ രാജ്യസഭയിലേക്ക് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായി ഹാരിസ് ബീരാനെ പാർട്ടി നിർദ്ദേശിക്കുകയും കേരള നിയമസഭ അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയും ചെയ്തത്. രാജ്യത്തിൻ്റെ ഭരണഘടനയും ജനാധിപത്യവും ചോദ്യം ചെയ്യപ്പെട്ട ഒരു സാഹചര്യം, വിദ്വേഷത്തിൻ്റെയും അകൽച്ചയുടെയും രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു ഭരണ സംവിധാനം അതായിരുന്നല്ലോ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. നാനൂറ് അംഗങ്ങളോട് അംഗങ്ങളോടൊപ്പം വീണ്ടും അധികാരത്തിലേറി ഭരണഘടന മാറ്റിമറിക്കാം എന്ന് വിചാരിച്ചിരുന്നവർ, പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ വിധിയെഴുത്ത് മറിച്ചായിരുന്നു. നമുക്കറിയാം, പ്രതിപക്ഷ കക്ഷികളുടെ മുന്നണിയായ ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിലേറാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇന്ത്യ മുന്നണി ജനങ്ങളിൽ അർപ്പിച്ച വിശ്വാസവും പ്രതീക്ഷയും പ്രത്യാശയും ജനങ്ങൾ അത് അംഗീകരിച്ചു എന്നുള്ളതാണ്. ഒരു വലിയ ഭൂരിപക്ഷം കൊടുക്കാതെയാണ് പിന്നീട് ഇപ്പോൾ ബി ജെ പിക്ക് അവരുടെ ഘടകകക്ഷികൾക്ക് ഇന്ത്യ ഭരിക്കുവാൻ സാധിക്കുന്നത്. ഭരണഘടനയെ മാറ്റിമറിക്കാമെന്ന് വിചാരിച്ചവർ ഇപ്പോൾ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ച് നടക്കുന്നു. അതാണ് ഇന്ത്യൻ ജനതയുടെ ശക്തി എന്നുള്ളതാണ് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുന്നത്. ഇവിടെ മഹാനായ അംബേദ്കറുടെ അംബേദ്കറുടെ ഛായാചിത്രം ഇവിടെയുണ്ട്. ഭരണഘടനാ ശില്പികളിൽപ്പെട്ട ചിലരുടെയൊക്കെ ഇവിടെ കാണുവാൻ സാധിക്കും. അത്ര ദീർഘവീക്ഷണത്തോടെയാണ് അവർ ഇന്ത്യൻ ഭരണഘടനയെ സൃഷ്ടിച്ചത് എന്ന് സാധാരണക്കാരനായ ഓരോ ഇന്ത്യൻ പൗരനും മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്.
പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം വിനിയോഗിച്ച പൗരന്മാർ ആ ഒരു യാഥാർത്ഥ്യത്തെയാണ് ഫലപ്രാപ്തിയിലെത്തിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്കൊരു പ്രത്യാശയോടെ മുന്നോട്ട് പോകാൻ കഴിയുന്നു, ഒരു പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുവാൻ കഴിയുന്നു. വിദ്വേഷത്തിൻ്റെ, അകൽച്ചയുടെ രാഷ്ട്രീയം എത്രമാത്രം വിനാശകരമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. കലാ കായിക മേഖലകൾ, സാംസ്കാരിക മേഖലകൾ, അവയിലൊക്കെ തന്നെ കടന്നു കയറിക്കൊണ്ട് ഇന്ത്യയുടെ തന്നെ സംസ്കാരം നശിപ്പിക്കുവാൻ ശ്രമിച്ച ഒരു ഭരണകൂടം, അതിനെ തിരുത്തുവാൻ ഈ രാജ്യത്തെ ജനങ്ങൾ തയ്യാറായ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഭരണഘടനയെ ആഴത്തിൽ പഠിച്ച യുവാവായ ഹാരിസിനെ നമുക്ക് രാജ്യസഭയിലേക്ക് അയക്കുവാൻ സാധിച്ചത് എന്നുകൂടി നമ്മൾ അഭിമാനത്തോടെ ഓർമ്മിക്കുകയാണ്. നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിയമങ്ങൾ, ഇതൊക്കെ അടിച്ചേൽപ്പിച്ച് പാസ്സാക്കുന്ന ഒരു സമ്പ്രദായം അതായിരുന്നു പതിനേഴാം ലോക്സഭയിൽ ഉണ്ടായിരുന്നത്. അതൊരു സമ്പ്രദായം നിലനിൽക്കും. ഭരണഘടനാ ജ്ഞാനമുള്ള ഒരാളെ പാർലമെൻറ്റിലേക്ക് അയക്കുവാൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞു എന്നുള്ളത് അത് മുസ്ലിം ലീഗ് ചെറിയൊരു കാര്യമായിട്ടല്ല കാണുന്നത്. ഹാരിസ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ അത് വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് മുമ്പിൽ ബോധ്യപ്പെടുത്തി തന്നു എന്നുള്ളതിലും നമുക്ക് വലിയ സംതൃപ്തിയുണ്ട്. രാജ്യം നേരിടുന്ന കടുത്ത വെല്ലുവിളികളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. ജാതി സെൻസസിനെ കുറിച്ച് സംസാരിച്ചു. ഫെഡറൽ സംവിധാനം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച്, സംസ്ഥാനങ്ങളോട് ചിറ്റമ്മ നയം സ്വീകരിക്കുന്ന കേന്ദ്ര നിലപാട്. ഇന്ത്യയുടെ നിലനിൽപ്പ് തന്നെ ഫെഡറൽ സംവിധാനത്തിൻ്റെ നിലനിൽപ്പാണ്. ഒരു കേന്ദ്രം മാത്രം വിചാരിച്ചാൽ കാശ്മീരും കന്യാകുമാരിയും ആ വടക്ക് കിഴക്ക്, തെക്ക് വടക്ക്, വട പടിഞ്ഞാറ് കിഴക്ക്, വിശാലമായി നമ്മുടെ ഭാരതം വിവിധ സംസ്ഥാനങ്ങൾ കൂട്ടിയോജിപ്പിക്കപ്പെട്ടതാണ്. അതിനെ ഡൽഹിയിലെ ഒരു ഭരണകൂടത്തിന് മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. സംസ്ഥാനങ്ങൾക്ക് അവകാശങ്ങളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. അതാണ് ഫെഡറൽ സംവിധാനത്തിൻ്റെ അകക്കാമ്പ്. അതാണ് അത് വെല്ലുവിളി നേരിടുന്നതിനെക്കുറിച്ച് ഹാരിസ് ചുരുങ്ങിയ വാക്കുകളിലൂടെയാണെങ്കിലും വളരെ ഗൗരവതരമായി തൻ്റെ കന്നിപ്രസംഗത്തിൽ രാജ്യസഭയിൽ ഉന്നയിച്ചു എന്നുള്ളത് ചെറിയ കാര്യമല്ല. നീറ്റ് ക്രമക്കേടുകൾ, അതിനെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. ആ വെല്ലുവിളി നിറഞ്ഞ ഈ സാഹചര്യത്തിൽ ഒരു പാർലമെൻറ്റ് മെമ്പറുടെ ഉത്തരവാദിത്വം നിർവഹിക്കുവാൻ ഹാരിസ് തൻ്റെ കന്നിപ്രസംഗത്തിൽ തന്നെ മുന്നോട്ട് വന്നത് അദ്ദേഹത്തിലുള്ള പ്രതീക്ഷ വർദ്ധിപ്പിക്കുകയാണ്. റസാഖ് മാഷ പറഞ്ഞ പോലെ കോടതിയിൽ കേസ് വാദിക്കുമ്പോൾ ഫീസ് വാങ്ങിക്കോളൂ, ഫീസ് വാങ്ങാതിരിക്കണ്ട, ഉത്തരവാദിത്തമാണല്ലോ. അതിൻ്റെ ജോലിയെടുത്താൽ അതിൻ്റെ കൂലിയൊക്കെ വാങ്ങണം. ആ ജോലിയോടൊപ്പം തന്നെ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വവും അതും ഭംഗിയായി നിർവഹിക്കുവാൻ ഹാരിസ് മുന്നോട്ട് വരും എന്ന് നമുക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഞങ്ങൾക്ക് എൻ്റെ കുടുംബപരമായിട്ട് ഇസ്മായിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ചെറുപ്പം തൊട്ട് തന്നെ ഞങ്ങളുടെ വീട്ടിലെ അതിഥിയല്ല, വീട്ടിലെ കളിക്കൂട്ടുകാരനായിട്ടാണ് അദ്ദേഹം അവിടെ വളർന്ന് വന്നിരുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ കാര്യം ഇവിടെ പറയുകയുണ്ടായി. പക്ഷെ അതിനെല്ലാം ഉപരിയായി ഹാരിസിൻ്റെ കാഴ്ചപ്പാടുകളാണ്. ഒരു നിയമജ്ഞൻ എന്നുള്ള നിലക്ക്, അതുപോലെ തന്നെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക്, ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള നിലക്ക്, പ്രത്യേകിച്ച് ജീവകാരുണ്യ പ്രവർത്തകൻ എന്നുള്ള നിലക്കൊക്കെ ഹാരിസിൻ്റെ സംഭാവനകളെ നമ്മൾ മനസ്സിലാക്കിയിരുന്നു. അത് പാർട്ടി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ ഉത്തരവാദിത്വം ഹാരിസിനെ ഏൽപ്പിച്ചത്. അത് ഭംഗിയായി നിറവേറ്റാൻ സർവശക്തൻ്റെ അനുഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടുതലായിട്ട് പറയുന്നില്ല, എല്ലാ നേതാക്കളോട് സംസാരിക്കാനുണ്ട്. ഈ വേളയിൽ എൻ്റെ എല്ലാവിധത്തിലുള്ള അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.